നമസ്കാരം. വീടിനുള്ളിൽ കിടന്നുറങ്ങവേ അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ കുടുംബം. ബാന്ദ്രയിലെ വസതിയിൽ പുലർച്ചെ രണ്ടരയോടെ മോഷ്ടാക്കളുടെ ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ സെയ്ഫിനെ ആശുപത്രിയിൽ എത്തിച്ചത് മകൻ ഇബ്രാഹിമാണ്. ഒരു ബോളിവുഡ് സിനിമാ രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ബോളിവുഡ് ചലച്ചിത്ര ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ മോഷണ ശ്രമവും അദ്ദേഹത്തിന് കുത്തേറ്റ സംഭവവും. മോഷണ ശ്രമം തന്നെയാണ് നടന്നതെന്ന് പോലീസും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അക്രമത്തിൽ ജീവനക്കാരെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചയാൾക്ക് നടന്റെ വീട്ടിലെ ജോലിക്കാരിയാണ് വാതിൽ തുറന്നു കൊടുത്തതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സെയ്ഫ് അലി ഖാന്റെ സ്റ്റാഫിലെ അഞ്ച് അംഗങ്ങളെ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബോളിവുഡ് സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് സെയ്ഫ് അലി ഖാൻ. സിനിമയിലെത്തും മുമ്പ് തന്നെ കുടുംബപരമായി ധനികനായിരുന്നു സെയ്ഫ് അലി ഖാൻ. സിനിമയിലെ പ്രതിഫലം കൂടിയായതോടെ റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് സെയ്ഫിന്റെ സ്വത്ത്. പ്രശസ്ത നടി ശർമിള ടാഗോറിന്റെയും ക്രിക്കറ്റ് താരവും ഹരിയാനയിലെ രാജകുടുംബത്തിലെ അംഗവുമായ മൻസൂർ അലി ഖാന്റെയും മകനായ സെയ്ഫ് പട്ടൌഡി കുടുംബാംഗമാണ്. പട്ടൌഡിയിലെ നവാബ് എന്നറിയപ്പെടുന്ന സെയ്ഫ് അലി ഖാന് ബോളിവുഡിലെ അനുഭവ സമ്പത്തുള്ള നടനും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പരമ്പര എന്ന ചിത്രത്തിലൂടെയാണ് സെയ്ഫ് അലി ഖാൻ തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. മുപ്പത്തിരണ്ട് വർഷത്തെ കരിയറിൽ ഓംകാര, റേസ് ടു, തഷാൻ, ദിൽ ചാഹ്താ ഹേ, കുർബാൻ തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിൽ അദ്ദേഹം അവിസ്മരണീയമായ പ്രകടനങ്ങൾ നടത്തി. കഴിവും ആകർഷണീയതയും അദ്ദേഹത്തെ ചലച്ചിത്ര മേഖലയിലെ നിർണായക താരമാക്കി മാറ്റുകയായിരുന്നു. മാറുന്ന കാലത്തിനൊപ്പം സഞ്ചരിച്ചാണ് മുപ്പത്തിരണ്ട് വർഷക്കാലം സെയ്ഫ് ബോളിവുഡിന്റെ വെള്ളി വെളിച്ചത്തിൽ നിലനിന്നത്. നായക വേഷത്തിൽ നിന്ന് പ്രതിനായക വേഷത്തിലേക്ക് മാറിയ സെയ്ഫ് വിവിധ ഭാഷകളിലേക്കും ചേക്കേറി. ഒപ്പം സിനിമ പോലെ വെബ് സീരീസും ശ്രദ്ധ നേടിയപ്പോൾ അവിടെയും അദ്ദേഹം ഭാഗ്യം പരീക്ഷിക്കുകയും പ്രതിഭ തെളിയുകയും ചെയ്തു. ജനപ്രിയ നെറ്റ്ഫ്ലിക്സ് പരമ്പരയായ സേക്രഡ് ഗെയിംസിൽ പ്രശ്നക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അവതരിപ്പിച്ചതിന് അദ്ദേഹം ആരാധകർക്കൊപ്പം നിരൂപക പ്രശംസയും നേടി. കൃത്യമായി നികുതി അടവ് ഉൾപ്പെടെയുള്ള കാര്യത്തിലും നടൻ എല്ലാവർക്കും മാതൃകയാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നികുതിദായകരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ആദായ നികുതി പേയ്മെന്റുകളിൽ സെയ്ഫ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള സംഭാവനകളുടെ കാര്യത്തിലും സെയ്ഫ് മുൻപന്തിയിലാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതം എന്നും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ആദ്യത്തെ വിവാഹവും പ്രായവ്യത്യാസം കൂടുതലുള്ള കരീനെ വിവാഹം ചെയ്തതുമെല്ലാം സിനിമ പോലെ തന്നെ സെയ്ഫിന് വാർത്തകളിൽ ഇടം നേടിക്കൊടുത്തു. രണ്ട് തവണ വിവാഹിതനായ സെയ്ഫ് നാല് മക്കളുടെ പിതാവാണ്. അതേപോലെ തന്നെ സെയ്ഫിന്റെ കാറുകളുടെ കാര്യത്തിൽ Audi, B M W seven series, Lexus four seventy, Mustang, Range Rover, Land Cruiser എന്നിവയും അതിലേറെയും ഉൾപ്പെടുന്ന ആഡംബര വാഹനങ്ങളുടെ അസാധാരണവും വിസ്മയിപ്പിക്കുന്നതുമായ ശേഖരം സെയ്ഫ് അലി ഖാന്റെ പക്കലുണ്ട്. ഈ കാറുകൾ ഓരോന്നിനും അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി രൂപ വരെയാണ് വില. പക്ഷേ ഇത്രയധികം കോടികളുടെ വാഹനങ്ങൾ ഉണ്ടായിട്ടും സെയ്ഫിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി വന്നത് ഒരു ഓട്ടോറിക്ഷയായിരുന്നു. സെയ്ഫ് അലി ഖാന്റെ സ്വത്തിൽ ഏറ്റവും തിളക്കമേറുന്നതാണ് പട്ടൗഡി കൊട്ടാരം. പാരമ്പര്യമായി സെയ്ഫിന്റെ കയ്യിലേക്ക് വന്നു ചേർന്നതായിരുന്നു പട്ടൗഡി കൊട്ടാരം. പത്ത് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന എസ്റ്റേറ്റും നൂറ്റി അൻപത് മുറികളുള്ള കൊട്ടാരവും അടങ്ങുന്നതാണ് ഇബ്രാഹിം കോട്ടി എന്നറിയപ്പെടുന്ന ആ ഭൂമി. ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ നിർമ്മിച്ച കൊട്ടാരം പാരമ്പര്യമായി സെയ്ഫിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഹരിയാനയിലുള്ള പട്ടൗഡി കൊട്ടാരത്തിന്റെ മൂല്യം എണ്ണൂറ് കോടിയാണ്. എന്നാൽ തന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ കൊട്ടാരം തന്റെ സിനിമയിലെ മുഴുവൻ സമ്പത്തും ചെലവഴിച്ചാണ് സെയ്ഫ് തിരിച്ചു പിടിച്ചത്. ഇതിനെക്കുറിച്ച് സെയ്ഫ് തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ദീർഘവർഷം സിനിമകളിൽ അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ സമ്പാദ്യം ഉപയോഗിച്ചാണ് പട്ടൗഡി പാലസ് കരാറുകാരിൽ നിന്നും മടക്കി വാങ്ങിയതെന്നായിരുന്നു സെയ്ഫ് അന്ന് വെളിപ്പെടുത്തിയത്.
ഹരിയാനയിലെ ഇബ്രാഹിം കോതി എസ്റ്റേറ്റിലാണ് പട്ടോഡി പാലസ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി അൻപത് മുറികളുടെ വിശാലതയിൽ അത്യാഡംബരവും എന്നാൽ പഴമയുടെ ഏറ്റവും പ്രൗഢിയും ചേർന്നതാണ് പട്ടോഡി പാലസ്. ഏഴ് വലിയ കിടപ്പുമുറികൾ, ബില്യാർഡ് മുറികൾ, അതിവിശാലമായ ഹാൾ, ഡ്രസ്സിംഗ് മുറികൾ, ഡൈനിങ് മുറികൾ എന്നിവയൊക്കെ ചേർന്നതാണ് പട്ടോഡി പാലസ്. അതേസമയം ആശുപത്രിയിലുള്ള താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും. താരം അപകടനില തരണം ചെയ്തുവെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ.